എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കിട്ടുന്ന ഈ ചെറിയൊരു ലോകത്തിലെ ചുറ്റുമുള്ള സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയാൽ ആ ചെറിയ ലോകം തന്നെയാണ് നമ്മുടെ സ്വർഗം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ നാല് മണിക്കോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അടുപ്പത്തേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിഷ്ടമുള്ള എണ്ണ ഏതാണോ അത് ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പം വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്, അതിനാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഇത് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കളർ ഒന്ന് മാറി വരണം കേട്ടോ. അതായത് ആ പൊട്ടുകടല ഒന്ന് ബ്രൗൺ കളറിലേക്കായി വന്ന ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില ഞാൻ ചെറുതായി അരിഞ്ഞെടുത്ത് തന്നെയാണ്, അതും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് കളറൊന്നും മാറി വരണ്ട കേട്ടോ. നമ്മൾ ഉപ്പുമാവിനൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം പഞ്ചസാരയെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉണങ്ങിയ ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, അതാണേ. ഉണങ്ങിയ ചെമ്പരത്തിപ്പൂവ് ഒരു മൂന്നാല് ഇതൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കളറും കിട്ടും, അതുപോലെ തന്നെ ഒരു ചെറിയ പുളിയുമുണ്ട്. പിന്നെ ആരോഗ്യത്തിന് ഒരുപാട് നല്ല ഒന്ന് തന്നെയാണ് ഈ ചെമ്പരത്തി ചെമ്പരത്തിയുടെ പൂവ്. അതും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നാലിതിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുത്താലും നല്ല പുളിയായി പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ ഈ വെള്ളം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ചെമ്പരത്തിയുടെ കളറൊക്കെ ചെറുതായി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് വലിയ കളറില്ലാത്ത ചെമ്പരത്തി ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിലിരിക്കുന്നത്. നല്ല കളർ കിട്ടുന്ന ചെമ്പരത്തിയിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളറ് വെള്ളത്തിന് കിട്ടും. ഇത്രയും തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം ആ ചെമ്പരത്തി ഇതളുകൾ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ചെമ്പരത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരു മൂന്നോ നാലോ ഇതൾ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ ഒരു ചെറിയ പുളിരസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ചെമ്പരത്തി ഇതൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുളിയായി പോവും നമ്മൾ തയ്യാറാക്കുന്ന പലഹാരത്തിന്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. നമ്മളിങ്ങനെ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒട്ടും പേടിയില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും ഒക്കെ കഴിക്കുവാൻ പറ്റിയ ഒരു പലഹാരം നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചെമ്പരത്തിയുടെ പൂവൊക്കെ ഇട്ട് വെള്ളം കുടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഉണങ്ങിയ ചെമ്പരത്തി പൂവ്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങയുടെ അളവൊന്നും കുറയ്ക്കണ്ട കേട്ടോ. തേങ്ങയുടെ അളവൊക്കെ ഇത്രയും തന്നെ ഇടണം, എങ്കിലേ ആ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കത്തുള്ളൂ. അങ്ങനെ ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് പുട്ടുപൊടിയാണ്. വെള്ള പുട്ടുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ എടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കണ്ടോ, വെള്ളം ഇത്രയും കുറുകി, അതായത് പുട്ടുപൊടി നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് തന്നെ തീ ഓഫ് ചെയ്യണേ. ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ നോക്കിയിരിക്കേണ്ട. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യുക. ആറിക്കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കട്ട കെട്ടാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയും വേണം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ അതിനെ കുഴച്ചെടുക്കുക. ഇത്രയൊന്ന് യോജിപ്പിച്ച ശേഷം കുറച്ച് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം കൈവച്ച് നന്നായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ചപ്പാത്തി മാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഇതിനെയും കുഴച്ച് ഒരു മാവ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കുക. കയ്യിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ നെയ്യൊന്നും ഇപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ആ മാവെല്ലാം നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ, എങ്കിലേ നല്ല പെർഫെക്റ്റും നല്ല സോഫ്റ്റുമായിട്ടുള്ള പലഹാരം തയ്യാറായി കിട്ടത്തുള്ളൂ.
അങ്ങനെ ഞാൻ ആ മാവുകളെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്കൊന്ന് ഒരു കുറച്ച് തേങ്ങ ചിരകിയതെടുത്ത് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനിയും തേങ്ങയൊന്നും ഒരുപാട് ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കണമെന്നില്ല. ഇതിങ്ങനെ ഈ ഒരു തേങ്ങ ഒന്ന് കവർ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറുമാണ്, ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു മണമൊക്കെ ആവി കയറുമ്പം കിട്ടുമ്പം വളരെ രുചികരമായിട്ടുള്ള ഒരു കൊഴുക്കട്ട തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ തേങ്ങയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. ഇത്രയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി അടുപ്പത്തേക്ക് നമുക്ക് ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഇഡ്ഡലി തട്ടും വെച്ച് അതിന് മുകളിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതിനെ ഒന്ന് ആവി കയറ്റി എടുക്കാവുന്നതാണ്. അങ്ങനെ കറക്റ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. എല്ലാവരും ഈ രീതിക്ക് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ കറി വേണമെന്നുള്ളവർക്ക് കറിയും ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.